നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. Qatar ഇൽ 452 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം വെള്ളിയാഴ്ച അറിയിച്ചു. ചികിത്സയിലായിരുന്ന 769 പേർ കൂടി രാജ്യത്ത് രോഗമുക്തി നേടി. ആകെ 3,46,405 പേരാണ് ഇതുവരെ രോഗമുക്തരായത്. പുതിയതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 358 പേർക്ക് സമ്പർക്കത്തിലൂടെയും 94 പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയവരാണ്. കോവിഡ് ബാധിച്ച് പുതിയതായി ഒരു മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. 661 പേരാണ് Qatar ഇലാകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ആകെ 3,53,346 പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരുടെ എണ്ണം 933 പേരായി കുറഞ്ഞു. നിലവിൽ ചികിത്സയിൽ കഴിയുന്നത് 20,861 പേരാണ്. ഇതിലാണ് 933 പേരുടെ നില ഗുരുതരം. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരം. അതേസമയം 24 മണിക്കൂറിനിടെ 1376 പേർക്കാണ് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിലവിലെ രോഗികളിൽ 2596 പേർ സുഖം പ്രാപിച്ചു. രാജ്യവ്യാപകമായി കോവിഡ് മൂലം 3 മരണം റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം 7,37,334 2021-ൽ UAE 15.5 ലക്ഷം തൊഴിൽ പെർമിറ്റുകൾ വിതരണം ചെയ്തതായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. രാജ്യത്ത് സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നതിൽ 53% വർധനവാണ് ഉണ്ടായത്. ഇതിലൂടെ സ്വദേശികൾക്കും വിദേശികൾക്കും കൂടുതൽ തൊഴിലവസരങ്ങൾ സ്വകാര്യ മേഖലയിൽ സൃഷ്ടിക്കാൻ സാധിച്ചു. 2020-ൽ 11.5 ലക്ഷം വർക്ക് പെർമിറ്റുകളാണ് നൽകാനായത്. ദേശീയ സാമ്പത്തിക സ്ഥിതി ശാക്തീകരിക്കുന്നതിന് സെൻട്രൽ ബാങ്ക് ആവിഷ്കരിച്ച പദ്ധതിയും തൊഴിൽ മേഖലയ്ക്ക് ഗുണകരമായി. നവീകരണത്തിനായി ജിദ്ദയിലെ ചേരികൾ പൊളിച്ചു നീക്കുമ്പോൾ ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടങ്ങൾ സംരക്ഷിച്ച് നിലനിർത്തുമെന്ന് അധികാരികൾ വ്യക്തമാക്കി. ജിദ്ദ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കൽ നടപടികൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ചേരികളുടെ പല ഭാഗങ്ങളിലുമായി നിരവധി ചരിത്ര പ്രാധാന്യമുള്ള വീടുകളും കെട്ടിടങ്ങളും സ്ഥിതി ചെയ്യുന്നു. നീക്കം ചെയ്യപ്പെടുന്ന 7-ലധികം ചേരികളിൽ ഓരോ പ്രദേശത്തുമായി ഏകദേശം 10 വീടുകളിലുണ്ടാവുമെന്നാണ് സാംസ്കാരിക മന്ത്രാലയം വ്യക്തമാക്കുന്നത്. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ച് India യും UAEയും. ദില്ലിയിൽ നടന്ന വെർച്വൽ ഉച്ചകോടിക്ക് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും കരാറിലേർപ്പെട്ടത്. 5 വർഷം കൊണ്ട് $100 ബില്യൺ വ്യാപാരം കരാറിലൂടെ വർദ്ധിപ്പിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. കോവിഡ് വെല്ലുവിളികൾക്കിടെ UAEയുമായി ഒപ്പുവെക്കുന്ന സുപ്രധാന കരാറാണിത്. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും UAE സാമ്പത്തിക കാര്യമന്ത്രി അബ്ദുള്ള ബിൻ തൗക്ക് അൽമാറിയും ചേർന്നാണ് കരാറിൽ ഒപ്പുവെച്ചത്. സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചതോടെ നിരവധി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി നികുതി കുറയും.
രത്നങ്ങൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയുടെ കയറ്റുമതി ഗണ്യമായി കൂട്ടാൻ സാധിക്കും. ഡിജിറ്റൽ വ്യാപാരവും കരാറിന്റെ ഭാഗമാകും. അബുദാബിയിൽ ക്വാറന്റൈൻ ആവശ്യമില്ലാതെ പ്രവേശനം അനുവദിക്കുന്ന ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടിക വീണ്ടും പുതുക്കി. India, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾ പട്ടികയിൽ ഇടം നേടിയിട്ടില്ല. ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നെത്തുന്ന എല്ലാ യാത്രക്കാരെയും അബുദാബിയിൽ നിർബന്ധിത ക്വാറന്റൈനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റ് രാജ്യക്കാർക്ക് 10 ദിവസമാണ് ക്വാറന്റൈൻ. യാത്രക്കാർ യാത്ര പുറപ്പെടുന്നതിന് 48 മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് നെഗറ്റീവ് ഫലം ഹാജരാക്കണം. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും വാക്സിൻ ഇളവുകളുള്ളവർക്കും PCR പരിശോധന നിർബന്ധമില്ല. സൗദിയിൽ നിയമരംഗത്ത് പ്രവർത്തിക്കുന്ന വിദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശിക്കപ്പെട്ട പുതിയ വ്യവസ്ഥകൾ ഭരണസമിതി അംഗീകരിച്ചതായി നിയമകാര്യമന്ത്രി വലീദ് അൽ സമാനി അറിയിച്ചു. ഇത് സംബന്ധിച്ച് നിർദ്ദിഷ്ട ഭേദഗതികൾക്ക് മന്ത്രിസഭാ കൗൺസിലും അംഗീകാരം നൽകി. രാജ്യത്തിനകത്ത് നിയമരംഗവുമായി ബന്ധപ്പെട്ട തൊഴിൽ വികസിപ്പിക്കാനും പുതിയ മുന്നേറ്റം സാധ്യമാക്കാനുമാണ് ഭേദഗതികൾ ആത്യന്തികമായി ലക്ഷ്യമിടുന്നത്. എക്സ്പോ 2020 വേദിയിലെ വർക്കേഴ്സ് സ്മരണികയിൽ തങ്ങളുടെ പേരുകൾ കണ്ടെത്തുമ്പോൾ ആ തൊഴിലാളികളുടെ മുഖത്ത് വിടരുന്ന സന്തോഷവും അഭിമാനവും വിവരണാതീതമായിരിക്കുന്നു. എക്സ്പോ 2020-ന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് ഇംഗ്ലീഷിലും അറബിയിലും എഴുതിയ ടീഷർട്ടുകൾ ധരിച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ചും ഹസ്തദാനം നടത്തിയും ആഹ്ലാദം പങ്കിട്ടു. തങ്ങൾ നിർമ്മാണ തൊഴിലാളികളായ എക്സ്പോ 2020 വേദി സന്ദർശിക്കാനായിരുന്നു ഇന്ത്യക്കാരടക്കം 100 തൊഴിലാളികൾ ഒരുമിച്ചെത്തിയത്. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് മദീന എന്ന് പഠനം. Dubai മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. UK ആസ്ഥാനമായുള്ള ട്രാവൽ ഇൻഷുറൻസ് കമ്പനിയായ ഇൻഷുർ my trip നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. ഇൻഷുർ my ട്രിപ്പിന്റെ കണക്കുകൾ അനുസരിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരിൽ 84% അവിവാഹിതരായ സ്ത്രീകളാണ്. ജനസംഖ്യാടിസ്ഥാനത്തിൽ ഇവർക്കിടയിൽ നടത്തിയ സർവേയിലാണ് 10-ൽ 10 മാർക്കും നേടി മദീന ഒന്നാമതായത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.